പ്രിൻസ് കുമാര, മടങ്ങി വരൂ. കുവൈറ്റ് എന്ന സമ്പന്ന രാജ്യത്ത് സമ്പന്നരായ മാതാപിതാക്കളുടെ മകനായി 1982-ൽ ജനനം. തുടർന്ന് വിദ്യാഭ്യാസത്തിന് ശേഷം കോട്ടയം തിയോളജിക്കൽ സെമിനാരിയിൽ വൈദിക പഠനം. 2010 സെപ്റ്റംബർ 3-ന് മാർത്തോമാ സഭയിൽ വൈദികനായി പട്ടം കെട്ടപ്പെട്ടു. തുടർന്ന് ഹ്രസ്വമായ ഇടവക ശുശ്രൂഷയ്ക്ക് ശേഷം മാർത്തോമാ സൺഡേ സ്കൂൾ സമാജം അസിസ്റ്റന്റ് സെക്രട്ടറി എന്ന പദവിയിൽ എത്തി. അപ്പോഴാണ് തിരിച്ചറിവുണ്ടായത്, വെയിലത്ത് നിന്നാൽ വാടി വീഴുന്ന തനിക്ക് ഇവിടം പറ്റിയതല്ല എന്ന്. ഉടനെ ഉപരിപഠനം നേരെ യുഎസിലേക്ക്. കഴിഞ്ഞ 7 വർഷമായി അമേരിക്കയിൽ ഉപരിപഠനം നടത്തുന്നു. വർഷം 7 കഴിഞ്ഞപ്പോൾ 2024-ൽ മാർത്തോമാ മെത്രാപ്പൊലീത്ത പറഞ്ഞു, പഠിച്ചതൊക്കെ മതി, മടങ്ങി വരിക. അപ്പോൾ പ്രിൻസ് പറഞ്ഞു, ഇനിയും ഒരു വർഷം കൂടി വേണം എന്ന്. പറ്റില്ല എന്ന സഭാ നിലപാടിൽ പ്രതിഷേധിച്ച് ചീട്ടുകടലാസിൽ ഈ പണി തനിക്ക് വേണ്ട എന്ന് ധാർഷ്ട്യത്തോടെ ഒരു രാജിക്കത്ത് കൊടുക്കുന്നു. ഇതൊക്കെ നമ്മൾ കേട്ട കാര്യങ്ങൾ. ഇതിന് ആരാണ് ഉത്തരവാദികൾ? മറ്റാരുമല്ല, നമ്മൾ ഓരോരുത്തരും തന്നെ. വൈദിക സെലക്ഷൻ കമ്മിറ്റിക്ക് എന്തുകൊണ്ട് തിരിച്ചറിയാൻ പറ്റിയില്ല പ്രിൻസ് മോന് വെയിലത്തു നിന്നാൽ വാട്ടം വരുമെന്ന്? സമർപ്പിതരായ യഥാർത്ഥ ദൈവവിളിയോടുകൂടി കടന്നുവന്ന അനേകം പേരെ ഒഴിവാക്കിയിട്ടല്ലേ പ്രിൻസിന് സെലക്ഷൻ നൽകിയത്? ഇതിന് നിർദ്ദേശം നൽകിയ മെത്രാച്ചൻ ആരായിരുന്നു? മാർത്തോമാ സഭയിൽ 5 വർഷം പട്ടത്ത സേവനം പൂർത്തിയാക്കിയാൽ പഠിക്കുവാൻ പോകാം. മെത്രാന്മാരെ ചൊൽപ്പടിയിലാക്കിയാൽ പിന്നെ ഏതു രാജ്യത്ത് വേണമെങ്കിലും പഠനമെന്ന പേരിൽ പോകുവാൻ സാധിക്കും. ഇങ്ങനെ പോകുന്നവർ അവിടെ എന്തു ചെയ്യുന്നു എന്ന് മോണിറ്റർ ചെയ്യാറുണ്ടോ? എവിടുന്ന്? അതിനൊക്കെ ആർക്കാണ് ഇവിടെ സമയം? ഈ സംഭവം അറിഞ്ഞ ഒരു വിശ്വാസി ചോദിച്ച ഒരു ചോദ്യമുണ്ട്. യേശു കർത്താവിനെ അന്വേഷിച്ച് സുവിശേഷ വേലയ്ക്ക് ഇറങ്ങിയ ആൾ വേറെ എന്താണ് കൂടുതലായി പഠിക്കാനുള്ളത് എന്ന്. യഥാർത്ഥ സാധാരണ വിശ്വാസ ജനത്തെ ക്രിസ്തുവിശ്വാസത്തിൽ ഉറപ്പിച്ചു നിർത്തുവാൻ അമേരിക്കയിൽ പോയി പഠിച്ചാലേ പറ്റുകയുള്ളൂ? ചോദ്യം പ്രസക്തമല്ലേ? ഈ ഉപരിപഠനം കൊണ്ട് സഭയ്ക്ക് എന്താണ് ഗുണം? വിശ്വാസ സമൂഹത്തിന് എന്തു മേന്മയാണ് പുതിയതായി ലഭിക്കുന്നത്?
PhD പൂർത്തീകരിക്കുക മാത്രമാണ് ഇപ്പോൾ തൻ്റെ ലക്ഷ്യമെന്ന് രാജിക്കാര്യം അറിയിച്ച കത്തിൽ പ്രിൻസ് വർഗീസ് പറയുന്നു. കൂടെ ഒന്നുകൂടി പറയുന്നുണ്ട്, "But I assure you that my commitment to returning to ministry remains strong." Marthoma മെത്രാപ്പൊലീത്തയ്ക്കെതിരെ ഉപയോഗിച്ചിരിക്കുന്ന പദങ്ങൾ ഒരു പട്ടക്കാരൻ ഒരിക്കലും പറയാൻ പാടില്ലാത്ത പദങ്ങൾ തന്നെയാണ്. എന്താണ് ഇതിൻ്റെയൊക്കെ അർത്ഥം? തൽക്കാലം അമേരിക്കയിൽ തുടർന്നും നിൽക്കാൻ വേണ്ടി ഒരു രാജി നാടകം. PhD ഒക്കെ കിട്ടിക്കഴിഞ്ഞ് ഒരു മാപ്പപേക്ഷ നൽകി തെറ്റുപറ്റി കേൾക്കാത്ത പാടെ ഒരു തിരിച്ചെടുപ്പ്. ഇതല്ലേ ഇനി നടക്കാൻ പോകുന്നത്? മെത്രാന്മാർക്ക് പ്രിയപ്പെട്ട അനേകം പേരെ ഇങ്ങനെ തിരിച്ചെടുത്തു എന്നത് ചരിത്രം. സ്വയം രാജിവെച്ച് പട്ടത്ത സ്ഥാനത്ത് നിന്ന് പോയ ഒരു വ്യക്തിയെ പിന്നീട് തിരിച്ചെടുക്കാൻ പാടില്ല എന്നു തന്നെയാണ് വിശ്വാസ സമൂഹം പറയുന്നത്. ഒരു പൊളിച്ചെഴുത്ത് വളരെ ആവശ്യമായിരിക്കുന്നു. ശിക്ഷണ നടപടിക്ക് വിധേയരായ പട്ടക്കാരിൽ എത്ര പേർ മാർത്തോമാ മെത്രാപ്പൊലീത്ത പറഞ്ഞത് അതുപോലെ അനുസരിച്ചു? എൻ്റെ അന്വേഷണത്തിൽ ഒരു പട്ടക്കാരനെ അങ്ങനെ അനുസരണം കാട്ടിയിട്ടുള്ളൂ. അനുസരണത്തിന് പകരം കിട്ടിയതോ ഇൻക്രിമെൻ്റ് വെട്ടിക്കുറയ്ക്കൽ, മണ്ഡലാംഗത്വം ഇല്ലാതാക്കിയത്. ഇതൊന്നും പോരാഞ്ഞ് അടിസ്ഥാന ശമ്പളവും കുറച്ചു. എന്നിട്ടും മറുത്തു പറയാതെ 3 വർഷത്തിലധികം നരകയാതന അനുഭവിച്ചു. എന്തേ ഇങ്ങനെ? അനുസരിക്കുന്നവർക്ക് പുല്ലുവിലയും ധിക്കാരം കാണിക്കുന്നവർക്ക് മേന്മയും. മാറ്റം ഉണ്ടാകണം. പഠനത്തിൻ്റെ പേരിൽ ഇപ്പോഴും വിദേശത്ത് തുടരുന്ന പട്ടക്കാർക്കെതിരെ നടപടി എന്തുകൊണ്ട് ഉണ്ടാകുന്നില്ല? വിശ്വാസജനം ചോദിക്കുകയാണ്. ഒരു ടേം പോരാഞ്ഞ് രണ്ടാം ടേം കൂടി വിദേശത്ത് പഠിക്കാൻ അയച്ചവർ ഇന്ന് എവിടെ? അർഹതയില്ലാത്ത ലാളന നൽകി പകരം പലതും പലതും സ്വീകരിച്ച മെത്രാച്ചന്മാരുടെ പേരുകൾ ഇപ്പോൾ പറയുന്നില്ല. അതെ, ഇങ്ങനെയുള്ള വിഴുപ്പ് ഭാണ്ഡങ്ങൾ, അനുസരണയില്ലാത്ത പുഴുക്കുത്തുകൾ ഉണ്ടാകാൻ കാരണം ആരാണ്? ഒരേ ഒരു ഉത്തരം, ചില മെത്രാച്ചന്മാർ തന്നെയാണ്. തനിക്ക് വിടുവേല ചെയ്യുന്ന ഏതു പട്ടക്കാരന് വേണ്ടിയും സിനഡിൽ ഘോരം ഘോരം വാദിച്ച് അർഹതയില്ലാത്തത് നേടിക്കൊടുക്കും. എന്ന് നിർത്തും ഈ തരംതാണ പരിപാടികൾ? വിശ്വാസികൾ ചോദിക്കുന്നു. വിദേശ പഠനം എന്ന പരിപാടി അവസാനിപ്പിക്കാൻ എന്തേ സഭ തയ്യാറാകുന്നില്ല? ഇതിലൂടെ ആർക്കാണ് ലാഭം? എന്താണ് നേട്ടം? ഈ പ്രിൻസ് ഒരു തുടക്കം മാത്രം. അർഹതയില്ലാത്തവർക്ക് അനർഹമായ ആനുകൂല്യങ്ങൾ നൽകി പന പോലെ വളർത്തിയിട്ട് ഉയരം കൂടിപ്പോയി എന്ന് അതിൻ്റെ ചുവട്ടിൽ ചെന്നു നിന്ന് പരിദേവനം പറഞ്ഞിട്ട് എന്ത് പ്രയോജനം? തിരിച്ചറിവോടെ നിഷ്പക്ഷതയോടെ കാര്യങ്ങൾ മനസ്സിലാക്കിയില്ല എങ്കിൽ നിങ്ങൾക്ക് അയ്യോ കഷ്ടം എന്നേ പറയാനുള്ളൂ.